ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ കാഴ്ച സംബന്ധിച്ച് ഇരിട്ടി ബിആർസിയിൽ വെച്ച് ടീച്ചേഴ്സ് ട്രെയിനിംഗ് വർക്ക്ഷോപ്പ് നടത്തി. ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ തുളസീധരന്റെ അധ്യക്ഷതയിൽ ലയൺസ് സോണൽ ചെയർമാൻ ജോസഫ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ലയൺസ് ക്ലബ് പ്രസിഡന്റ് റിജി തോമസ്, K Suresh Babu, V P Satheesan, Jolly Augustine, Jain V S എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ ക്ലാസ് നയിച്ചു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പുറകിലിരിക്കുകയാണെങ്കിൽ അവർക്ക് ബോർഡിൽ എഴുതുന്ന കാര്യങ്ങൾ അവർക്ക് കാണാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ, കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിടിച്ച് മുമ്പിൽ കൊണ്ടിരുത്തും. മുമ്പിൽ കൊണ്ടിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ കൊണ്ട് തീരുന്നില്ല. പക്ഷേ ഈ കാലഘട്ടം 2002 മുതൽ ലയൺസ് ഇന്റർനാഷണൽ ഈ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുകയും പിന്നെ ജോൺസൺ ആൻഡ് ജോൺസണുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ സ്കൂളുകളിൽ പോയിട്ട് ആവശ്യമുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.